ബാങ്ക് ലോക്കറിൽ നിങ്ങളുടെ സ്വർണം സുരക്ഷിതമല്ല. സുരക്ഷിതമാക്കാനുള്ള വഴി വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. നമ്മൾ പലരുടെയും തെറ്റിദ്ധാരണയാണ് ബാങ്ക് ലോക്കറിൽ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും വെച്ചാൽ നൂറ് ശതമാനം സുരക്ഷിതമാണെന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ മോഷ്ടിക്കപ്പെടുകയോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് നഷ്ടപ്പെടുകയോ ചെയ്താൽ നിങ്ങളുടെ വാർഷിക ലോക്കർ റെന്റിന്റെ നൂറിരട്ടി മാത്രമാണ് ബാങ്കുകൾ നിങ്ങൾക്ക് നൽകുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ലോക്കറിന്റെ ഒരു വർഷത്തെ റെന്റ് ആയിരം രൂപയാണെങ്കിൽ ബാങ്ക് നിങ്ങൾക്ക് കോമ്പൻസേഷനായി നൽകാൻ പോകുന്നത് ഒരു ലക്ഷം രൂപ മാത്രമാണ്. ഇതിനേക്കാൾ എത്രയോ മൂല്യമുണ്ടാകും ചിലപ്പോൾ നിങ്ങൾ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾക്ക്. അധിക പേർക്കും അറിയാത്ത ഇതിനുള്ള പരിഹാരമാണ് ബാങ്ക് ലോക്കർ ഇൻഷുറൻസ്. നിങ്ങളുടെ ബാങ്ക് ലോക്കറിലുള്ള വിലപിടിപ്പുള്ള എന്തും ഈ ഇൻഷുറൻസ് സ്കീമിൽ കവർ ചെയ്യാൻ സാധിക്കും. നാൽപ്പത് ലക്ഷം രൂപയുടെ പോളിസിക്ക് വർഷത്തിൽ മൂവായിരം രൂപയിൽ താഴെ മാത്രമേ ചിലവാവുകയുള്ളൂ. ഇഫ്കോ ടോക്കിയോ, ബജാജ് അലയൻസ്, ചോളമണ്ഡലം തുടങ്ങിയ കമ്പനികൾ ഈ ബാങ്ക് ലോക്കർ ഇൻഷുറൻസ് സേവനം നൽകുന്നുണ്ട്. ബാങ്ക് ലോക്കറിൽ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സേഫ് ആണെന്ന് വിശ്വസിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.